താല്പര്യമില്ല, താല്പര്യമില്ല.
വേണ്ടായിരുന്നു.
50, 100, 200 അങ്ങനെയൊക്കെ ഒരു നോട്ടുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ആ പറയുന്ന എമൗണ്ടും എടുക്കുന്ന എമൗണ്ടും സെയിം ആണെന്നുണ്ടെങ്കിൽ ബ്രോക്ക് ചെയ്തെടുക്കാം. ഇതിലൊരു എമൗണ്ട് പറഞ്ഞാൽ 100.
100.
ഇതിനുള്ളത് 100 കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ബ്രോക്ക് എടുക്കാം. ഓക്കെ, കൈ കിട്ടോ? 100 കിട്ടുമോ നോക്കാം. 500 കിട്ടിയിട്ടുള്ളത്, 100 അല്ല. ഓക്കെ, ഇല്ല കേട്ടോ. ഒരു ചാൻസ് കൂടി തരട്ടെ ഞാൻ. എൻ്റെ ഫോളോവറാണോ? ഫോളോവറാണ്. ഫോളോവർ ആയതുകൊണ്ട് ഒരു 100 രൂപ. ഫോളോവറാണോ നോക്കട്ടെ. എന്താ എൻ്റെ പേര്? പേര് പറ, പേര് പറ.
പേരിങ്ങനെ അറിയില്ല.
ആ, പേരറിയില്ല. പേരറിയാത്ത ഫോളോവറാണ് ഗൈസ്.
ഫോളോ ചെയ്തിക്കണ് തോന്നുന്നു.
തോന്നുന്നുള്ളൂ. ഫോളോവർ അല്ല ഗൈസ്, ഫോളോവർ അല്ല. 100 രൂപ നഷ്ടമായി. അപ്പൊ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ, അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ക്യാഷ് പ്രൈസ് ഉണ്ടാക്കാം. ഓക്കെ അല്ലേ? ഓക്കേടാ, ശരി. ആർക്കാ നല്ല ഭാഗ്യമുള്ള ആർക്കാ? ഒരു എമൗണ്ട് പറഞ്ഞേ, ഒരു നോട്ട്.
200.
200. ഇതിൽ കൈ ഇട്ടിട്ട് 200 എടുക്കണമെന്നുണ്ടെങ്കിൽ അത് സ്വന്തമായിട്ട് എടുക്കാം കേട്ടോ. ഓക്കെ അല്ലേ? പ്രാർത്ഥിച്ചോ.
കിട്ടിയാ മതി.
200. ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്. എന്താ പേര്?
ശ്വേതാലക്ഷ്മി.
നല്ല ഭാഗ്യമുള്ള കുട്ടിയാണ് കേട്ടോ. ഒരു ചാൻസ് കൂടി തരട്ടെ. എൻ്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു 100 രൂപ തരാം. എന്നെ അറിയോ? എന്നെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അപ്പൊ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളി, Abhi the rock star. അതോടൊപ്പം നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ എല്ലാവരും ജോയിൻ ചെയ്യാൻ മറക്കണം കേട്ടോ. ഓക്കെ, ഒരു എമൗണ്ട് പറഞ്ഞേ.
500. 500.
500. കൈയിട്ടെടുത്തു. 500 ആണെങ്കിൽ സ്വന്തമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ തിരിച്ചിടണേ. നോക്കാം. ഒരു നോട്ട്, ഒരു നോട്ട്, ഒറ്റ നോട്ട്.
ഇല്ല, ഇല്ല.
200 കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഒരു ചാൻസ് കൂടി തരട്ടെ. എൻ്റെ ഫോളോവർ ആണെങ്കിൽ ഞാനിപ്പോൾ ഒരു 100 രൂപ തരാം. അറിയോ എന്നെ?
എന്താ പേജിന്റെ പേരെന്താ?
Abhi the rock star. ഇല്ല.